വിവാഹം എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഇപ്പോഴും പല നടിമാരും അതിന് സമയമായില്ല എന്നാണ് പറയുന്നത്. പ്രായം 30 കഴിഞ്ഞു എന്ന് ഓർക്കണം. ഇപ്പോൾ കരിയറിനാണ് പ്രാധാന്യം. വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അതിന് സമയമായില്ല എന്നൊക്കെയാണ് വിശദീകരണമായി പറയുന്നത്. അതേസമയം സിനിമയിൽ തങ്ങളുടേതായ നിലയിൽ വ്യക്തിമുദ്ര പതിപ്പിക്കാനും ഈ നടിമാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വിവാഹം വേണ്ട എന്ന് പറഞ്ഞ് ഇപ്പോഴും സിനിമയിൽ തുടരുന്ന 30 കഴിഞ്ഞ നായികമാരെ കുറിച്ചാണ് ഇവിടെ ഇപ്പോൾ പറയുന്നത്. പ്രിയങ്ക ചോപ്ര. 34-കാരിയായ പ്രിയങ്ക ചോപ്ര ബോളിവുഡിൽ ഇപ്പോൾ ഏറ്റവും മുന്നിൽ നിൽക്കുകയാണ്. ബോളിവുഡ് വിട്ട് ഹോളിവുഡിലും ചുവടുറപ്പിക്കുന്ന പ്രിയങ്കയോട് പലരും ചോദിക്കുന്നു കല്യാണം എപ്പോഴാണെന്ന്. അത്രയും ആഴമുള്ള പ്രണയ ഗോസിപ്പുകൾ അധികം പ്രിയങ്കയുടെ പേരിൽ കേൾക്കുന്നില്ല. നേരത്തെ പല കിംവദന്തി കഥകളും കേട്ടിരുന്നു. തൃഷ കൃഷ്ണ. 33 വയസ്സായി തൃഷയ്ക്ക്. പലരുടെയും കൂടിയുള്ള പല ഗോസിപ്പുകൾക്കുമൊടുവിൽ തൃഷ വരുൺ മനിയനെ വിവാഹം ചെയ്യാൻ നിശ്ചയിച്ചിരുന്നു. ആർഭാടമായി നടന്ന വിവാഹ നിശ്ചയം കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ ഇരുവരും വേർപിരിഞ്ഞു. നിലവിൽ വിവാഹത്തെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ സിനിമയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് തൃഷ. റാണ ദഗുപതിയുമായി പ്രണയത്തിലാണെന്ന് കിംവദന്തി ഇടയ്ക്ക് ശക്തമാകാറുണ്ട്. അനുഷ്ക ഷെട്ടി. വിവാഹത്തെക്കുറിച്ച് ഇപ്പോൾ 34-കാരിയായ അനുഷ്ക ചിന്തിക്കുന്നതേയില്ല. നായികാ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ ഏറ്റവും ഭംഗിയിലും ആത്മാർത്ഥമായും ചെയ്തു തീർക്കേണ്ട തിരക്കിലാണ്. വിവാഹത്തിന് സമയമായില്ല എന്നാണ് നടി പറയുന്നത്. അതിനിടയിൽ ഒരു നിർമ്മാതാവുമായുള്ള പ്രണയഗോസിപ്പുകൾ എങ്ങും തൊടാതെ പരക്കുന്നുണ്ട്. നയൻതാര. പലരെയും പ്രണയിച്ച് നടക്കുന്നുവെന്നല്ലാതെ 32-കാരിയായ നയൻതാരയും ഇതുവരെ സ്ഥിരമായൊരു സ്ഥലം കണ്ടെത്തിയിട്ടില്ല. ചിമ്പുവുമായുള്ള പ്രണയപരാജയത്തിന് ശേഷം പ്രഭുദേവയുമായി അടുത്തു. പ്രഭുദേവയും നയനും വിവാഹം ചെയ്തുവെന്നും ഇല്ല എന്നും വാർത്തകളുണ്ട്. എന്തായാലും ഇപ്പോൾ നയൻതാരയുടെ കാമുകൻ യുവ സംവിധായകൻ വിഘ്നേഷ് ശിവയാണ്. വിവാഹത്തെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങളൊന്നും പറഞ്ഞു കേൾക്കുന്നില്ല. നേഹ ധൂപിയ. 36 വയസ്സായി ബോളിവുഡ് താരം നേഹ ധൂപിയയ്ക്ക്. പലരുടെ കൂടെയുമുള്ള പ്രണയ ഗോസിപ്പുകൾ കേട്ടു. അതിൽ പലരും കായിക രംഗത്തുള്ളവരായിരുന്നു. എന്നാൽ ഇതുവരെ എവിടെയും കാലുറപ്പിച്ചിട്ടില്ല. തബു. 30 കഴിഞ്ഞവർ അവിടെ നിൽക്കട്ടെ. 40 കഴിഞ്ഞ തബു ഇതുവരെ വിവാഹം ചെയ്തിട്ടില്ല. 42-കാരിയായ തബു പറ്റിയ ഒരാളെ കിട്ടിയാൽ വിവാഹം ചെയ്യുമെന്നാണ് ഇപ്പോഴും പറയുന്നത്. ഇടക്കാലത്ത് നടി വിവാഹിതയാകാൻ പോകുന്നതായി വാർത്തകളുണ്ടായിരുന്നു. അമീഷ പട്ടേൽ. 40-കാരിയായ അമീഷ പട്ടേലിന് സംവിധായകൻ വിക്രം ഭട്ടുമായി കൂടുതൽ പ്രണയമുണ്ടായിരുന്നു. ബോളിവുഡിൽ ഏറെ ചർച്ചാ വിഷയമായ പ്രണയം 2000 ആണ്ടോടെ അവസാനിച്ചു. പിന്നീട് കുറെ കാലം കനവ് പൂരിയുമായി പ്രണയത്തിലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒറ്റയ്ക്കാണ്. അഭിനയത്തിന് ഇടവേള കൊടുത്ത് സിനിമാ നിർമ്മാണത്തിൽ ശ്രദ്ധിക്കുകയാണ് അമീഷ. സുസ്മിത സെൻ. 40-കാരിയായ സുസ്മിത സെന്നിനും ചില പ്രണയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞതോടെ ഇനി ഒറ്റയ്ക്ക് മതിയെന്ന് തീരുമാനിച്ചു. 2 കുട്ടികളെ ദത്തെടുത്ത് ജീവിക്കുന്നു. ശോഭന. സുസ്മിത സെന്നിനെ പോലെ വിവാഹമേ വേണ്ട എന്ന തീരുമാനത്തിലാണ് ശോഭനയും ഒരു കുഞ്ഞിനെ ദത്തെടുത്തത്. അഭിനയത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ശോഭന ഇപ്പോൾ നൃത്തത്തിലാണ് ശ്രദ്ധിക്കുന്നത്. നാരായണി എന്നാണ് ദത്തുപുത്രിയുടെ പേര്. നീതു ചന്ദ്ര. ബോളിവുഡിലും തെന്നിന്ത്യൻ സിനിമകളിലും മാറി മാറി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് നീതു ചന്ദ്ര. രൺദീപ് ഹോണ്ടയുമായി പ്രണയത്തിലാണെന്ന വാർത്തകൾ ഉണ്ടായിരുന്നു. എന്നാൽ അത് പിന്നീട് ബ്രേക്കപ്പായി. ഞങ്ങൾ വീണ്ടും ഒന്നിച്ചുവെന്ന് നീതു പറഞ്ഞുവെങ്കിലും ഇപ്പോഴും വിവാഹം കഴിഞ്ഞിട്ടില്ല. 32 വയസ്സ് പ്രായമായി ഇപ്പോൾ നടിക്ക്. ശ്രിയ ശരൺ. തെന്നിന്ത്യൻ സിനിമകളിൽ നിന്ന് ബോളിവുഡിലും ചില പരീക്ഷണങ്ങൾ നടത്തിയെങ്കിലും ശ്രിയ ശരണിന് ഇപ്പോൾ അവസരങ്ങൾ പൊതുവെ കുറവാണ്. 34-കാരിയായ ശ്രീ ഇപ്പോഴും സിനിമയിൽ നല്ല അവസരങ്ങൾ കാത്തിരിക്കുകയാണ്. വിവാഹത്തെക്കുറിച്ച് കാര്യമായ ചിന്തകളൊന്നും നടക്കുന്നില്ല. പ്രണയഗോസിപ്പുകളും നടിയുടെ പേരിൽ കുറവാണ്.
For latest news, like, share it and subscribe to Stars and News.